അന്ത ശംസുൻ, നബിയെ തങ്ങൾ സൂര്യനാണ്, സൂര്യനോട് തുല്യമാണ്. സൂര്യനോട് സാധാരണയിൽ തുല്യമാക്കൽ പ്രകാശത്തിന്റെ ശക്തിയിലാണ്. അത് മാത്രമായിക്കൊള്ളണമെന്നില്ല. ഇവിടെ പ്രകാശത്തിന്റെ വിഷയത്തിൽ തങ്ങൾ സൂര്യനാണ്. ലോകത്തിന് ആകമാനം പ്രകാശത്തിലൂടെ രശ്മികളിലൂടെ ജീവൻ പകരുന്ന ഒരു സാധനമാണ്, ജീവൻ നിലനിർത്തുന്ന ഒരു സാധനമാണ് സൂര്യൻ. ആ നിലക്കുമാകാം തങ്ങൾ ശംസ് എന്ന് പറഞ്ഞത്. എല്ലാ നിലയും വെച്ചുകൊണ്ട് അതിയായ ഉഷ്ണം ഉള്ള, അതിയായ ചൂടുള്ള ഘട്ടമല്ലാത്ത സൂര്യനെ കൊണ്ടുള്ള ഉപകാരങ്ങൾ എന്തെല്ലാമുണ്ടോ അതിലപ്പുറമാണ് തങ്ങളെ കൊണ്ടുള്ള ഉപകാരം ലോകത്തിനിക്ക് എന്ന് ഈ അന്തശംസുൻ എന്നതിൻ്റെ ഉള്ളിലുണ്ട്. അല്ലെങ്കിൽ അതിയായി പ്രകാശിക്കുന്നവരാണ്. പക്ഷേ സൂര്യന്റെ ഒരു ഭാഗം നോക്കുമ്പോൾ നട്ടുച്ച ടൈമിൽ അത് ബാഹ്യത്തിൽ ശല്യം ചെയ്യുന്നു എന്നാ പറയുന്നത്. അതൊരിക്കലും തങ്ങളുടെ ജീവിതത്തിലില്ല. അതിപ്പോ ഒരാളെ സിംഹത്തോട് തുല്യമാക്കുമ്പോൾ ധീരതയിലാണ് തുല്യമാക്കുക, അല്ലാതെ വേട്ടയാടുന്ന വിഷയത്തിലോ ഒന്നും തുല്യാക്കാറില്ല. അപ്പോൾ അറിയപ്പെട്ട സ്വഭാവത്തിൽ തുല്യമാക്കുമ്പോൾ അതിൻ്റെ ദുസ്വഭാവങ്ങൾ ഒരിക്കലും അതിലേക്ക് മടങ്ങി വരികയില്ല. അന്ത ശംസുൻ അന്ത ബദറുൻ, തങ്ങൾ ബദറാണ്, തങ്ങൾ പൗർണമിയാണ്. പൗർണമിക്ക് പ്രകാശമാണുള്ളത്, അതും ഇരുളിലാണ് പ്രകാശം നൽകുന്നത്. സൂര്യൻ വന്നാൽ ഇരുളില്ല, ബദർ വന്നാൽ ഇരുളുണ്ടെങ്കിലും ഇരുളിൽ പല സ്ഥലത്തും മരങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ അവിടെ ഇരുളുണ്ട് എന്നല്ലാതെ മറ്റുള്ള സ്ഥലത്ത് പ്രകാശം വരികയും ഇരുളുള്ള സ്ഥലത്തേക്ക് പ്രകാശം വിട്ടുകിടക്കുകയും ചെയ്യുന്ന രൂപത്തിലുള്ള ബദറാകുന്നു തങ്ങൾ. അന്ത നൂറുൻ ഫൗഖ നൂർ, തങ്ങൾ പ്രകാശത്തിന്റെ മുകളിൽ പ്രകാശമാകുന്നു. പ്രകാശത്തിന്റെ മുകളിൽ പ്രകാശമെന്ന് പറഞ്ഞാൽ അട്ടിയട്ടിയായ പ്രകാശം, കണക്ക് കൂട്ടാൻ കഴിയാത്ത രൂപത്തിലുള്ള പ്രകാശമാകുന്നു നബി തങ്ങൾ. അല്ലെങ്കിൽ അന്ത ശംസുൻ, തങ്ങൾ എൻ്റെ മനസ്സിലെ സൂര്യനാണ്. തങ്ങളെ എൻ്റെ പകലുകൾക്ക് പ്രകാശം നൽകുന്നത്, എൻ്റെ മനസ്സിന്റെ പ്രകാശം നൽകുന്നത് തങ്ങളാണ്. അന്ത ബദറുൻ, എൻ്റെ രാത്രികളിൽ പ്രകാശം നൽകുന്നത് തങ്ങളാണ് എന്നാവാം. അന്ത നൂറും ഫൗഖ നൂർ, ഈ ടൈമിലൊക്കെ എൻ്റെ ഹൃദയത്തിൽ തങ്ങൾ ഉദിക്കണേ, എൻ്റെ ഹൃദയത്തിൽ രാത്രിയിൽ തങ്ങൾ ഉദിക്കണേ, തങ്ങളെനിക്ക് പ്രകാശം തരണേ എന്നുള്ളൊരു പ്രാർത്ഥന മനസ്സുകൊണ്ടുണ്ടാകുന്നതൊരു മുഅ്മിനിന്റെ സ്വഭാവമാണ്. അന്ത ഇക്സീർ, തങ്ങൾ ഇക്സീർ എന്ന് പറയുന്ന രസതന്ത്രത്തിലെ പ്രധാന ഘടകമാണ് ഇക്സീർ. അഥവാ പല സാധനങ്ങളും ചേർത്ത് അതിൽ ഇക്സീർ ചേർക്കുമ്പോൾ അത് സ്വർണമായി തീരുന്നു. അങ്ങനെയുള്ള രസതന്ത്രത്തിലെ രസവും അതുപോലെ രസം അതുപോലുള്ള സാധനങ്ങളും ഇക്സീറും ചേർക്കുമ്പോൾ ആ സാധനം, ആ ലോഹം സ്വർണമായി തീരുന്ന ഇക്സീറുണ്ട്. തങ്ങൾ ഇക്സീറാണ്. എത്രയോ കറുത്ത ഹൃദയങ്ങൾ, ഉയൂനൻ.
ഉമ്യൻ, അതുപോലെ തന്നെ ആദാനും സുമ്മൻ, ആദാനൻ സുമ്മൻ, സത്യം കേട്ടാൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഹൃദയങ്ങൾ, സത്യം കണ്ടാൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത കണ്ണുകൾ. അങ്ങനെ എത്ര കാട്ടാളന്മാരെ ലോകത്തിനെ ഒന്നായി ധർമ്മത്തിൽ കൊണ്ടുപോകാൻ മാത്രം സ്ഥാനത്തേക്ക് എത്തിച്ചവരാണ് മുത്ത് റസൂലുള്ളാഹി തങ്ങൾ. ആ തങ്ങളുമായി ഏറ്റവും കറുത്ത ഹൃദയത്തിന്റെ ഉടമയായി ഇബ്ലീസ് ബന്ധപ്പെട്ടാൽ അയാൾക്കതിന് വിധിയില്ല. അങ്ങനെ ബന്ധപ്പെട്ടാൽ അയാൾക്ക് വരെ നന്നാകാൻ ചാൻസുള്ള ഒരു വലിയ ലോകമാണ് തങ്ങൾ. അപ്പൊ തങ്ങളെപ്പോലെ പൊന്നാക്കിയെടുക്കാൻ, തങ്കമാക്കിയെടുക്കാൻ കഴിയുന്ന സാധനം ഇക്സീറുമില്ല. തങ്ങൾ ഇക്സീർ പോലെയാണെന്ന വാക്ക് ചെറുതാണ്. അത് ചേർത്താൽ പൊന്നാകുന്നത് പോലെ തങ്ങൾ ആരുമായി ബന്ധപ്പെട്ടാലും അവന്റെ ഹൃദയം പൊന്നാകും. അവന്റെ ഹൃദയം പൊന്നായാൽ അവനാകെ പൊന്നാകും. അതാണ് വിലായത്തും അതുപോലെ തന്നെ ഔലിയാക്കളുടെ മർത്തബകളും. തങ്ങളിലൂടെ ലഭിച്ചത് മാത്രമല്ലാതെ ഒന്നും അവർക്കാർക്കും സ്വന്തമായി അള്ളാഹുവിലൂടെ നേരിട്ട് കിട്ടിയ അനുഭവം അവരാരും പറയുന്നില്ല. എല്ലാം തങ്ങളിൽ നിന്ന് കിട്ടിയ ഇസ്മത്ത് മാത്രമാണ്. അമ്പിയാക്കൾക്ക് വരെ വകുല്ലുഹും മിൻ റസൂലില്ലാഹി മുൽതമിസുൻ ഗർഫൻ മിനൽ ബഹരി ഔ റശ്വൻ മിനദ് ദിയമി എന്ന് പറഞ്ഞ പോലെ ഇക്സീറാണ് തങ്ങൾ. ഇത് പറയുമ്പോൾ കറുത്തിരുണ്ട കൽബുമായി കാലങ്ങളായി തെണ്ടി നടക്കുന്ന എൻ്റെ അവസ്ഥ നബിയെ, എൻ്റെ ഹൃദയവുമായി ഒന്ന് ബന്ധപ്പെട്ട് എൻ്റെ ഹൃദയത്തെ ഒന്ന് നന്നാക്കി തരണേ എന്ന് ഒരു മുസ്ലിമിൻ്റെ മനസ്സ് മന്ത്രിക്കാതിരിക്കുകയില്ല. അന്ത ഇക്സീർ എന്ന് പറയുമ്പോൾ വഗാലി ഇക്സീറിനേക്കാൾ അമിതമായതാണ്. ഇക്സീറൊക്കെ എവിടെ കിടക്കുന്നു? അതിന് പ്രത്യേക നിബന്ധനകളുണ്ട്. അള്ളാഹുവിന്റെ റസൂലുമായി ബന്ധപ്പെട്ടാൽ അങ്ങനെയല്ല. ഏത് കറുത്ത ഹൃദയവും വെളുത്തു പോകുന്നതാണ്. നൂറുകണക്കിന് ആയിരക്കണക്കിന് സംഭവങ്ങൾ സ്വഹാബത്തിന് പറയാനുണ്ട്. ചിലയിടങ്ങളൊക്കെ മക്കയിൽ വരുമ്പോൾ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു ആയിടങ്ങളിലേക്ക് നോക്കി പൊട്ടിക്കരയാറുണ്ട്. അവിടുത്തെ ഭരണകാലത്താണ് വിഷയം. ഉംറക്ക് വരുമ്പോഴും ഹജ്ജിന് വരുമ്പോഴൊക്കെ ആ സ്ഥലങ്ങളിലേക്ക് നോക്കി പൊട്ടിക്കരഞ്ഞിട്ട് പറയും, ഈ ഇടങ്ങളിലെല്ലാം ആടുമേച്ചും തമ്മാടിത്തരങ്ങളും ചെയ്തു നടന്നിരുന്ന ഒരുത്തനായിരുന്നു ഞാൻ. എന്നെ ഞാനാക്കിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് എന്ന് പറഞ്ഞ് തങ്ങളോർത്ത് കരയുമായിരുന്നു എന്ന് ചരിത്രത്തിൽ വായിക്കാൻ കഴിയും. എല്ലാ സ്വഹാബിമാർക്കും പറയാനുള്ളത് അത് തന്നെയാണ്. എല്ലാ വളർന്നവർക്കും പറയാനുള്ളത് അത് തന്നെയാണ്. അന്ത ഇക്സീർ വഗാലി ഐ അഗ്ലാ മിൻഹു, അഗ്ലാ മിൻഹു, അതിനേക്കാൾ ഗാലിയാണ്, ഇക്സീറിനേക്കാൾ ഗാലിയാണ്. അല്ലെങ്കിൽ ചില പണ്ഡിതന്മാർ പറഞ്ഞു ഗാലിയത്തുൻ, ഗാലിയ എന്ന സുഗന്ധമാണ് എന്ന് ബെയ്ത്തിനു വേണ്ടി ഗാലി എന്ന് ചൊല്ലിയതാണെന്ന്. അത് ദൂരമാണ്.
അന്ത മിസ്ബാഹു സുദൂർ, അവിടുന്ന് ഹൃദയങ്ങളുടെ ദീപമാണ്, വിളക്കാണ്, ഹൃദയത്തിൽ വിളക്കാണ്. അല്ലാഹു തആല മുത്ത് റസൂലുള്ളാഹി കൊടുത്തൊരു വിശേഷണമാണ് മിസ്ബാഹ്. അന്ത മിസ്ബാഹു സുദൂർ, സിറാജ് വിളക്ക്, സിറാജ് മുനീർ പ്രകാശിക്കുന്ന വിളക്ക്. അന്ത മിസ്ബാഹു സുദൂർ, ഹൃദയങ്ങളിലെ വിളക്കാണ് നബിയെ തങ്ങൾ. ഏത് കറുത്ത ഹൃദയത്തിലും കറുത്ത നെഞ്ചിലും ആ വിളക്ക് കത്തിച്ചു വെച്ചാൽ, നെഞ്ചി എന്നാണ് സുദൂർ, അതിന്റെ ബഹുവചനമാണ് സുദൂർ. വിശുദ്ധ ഖുർആൻ ഹൃദയത്തെ വിശേഷിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ അധികവും സുദൂർ എന്നാണ് വിശേഷിപ്പിച്ചത്. അതിൽ വലിയ രഹസ്യവും പോയിന്റുമുള്ളത് മുഫസ്സിറുകൾ പറയുന്നുണ്ട്. നാം അതിലേക്ക് പോകുന്നില്ല. ഇവിടെയും ഏറ്റവും നല്ലത് അതായിരിക്കും. നെഞ്ചകത്ത് നെഞ്ചിനെ ഹൃദയത്തെ കാക്കാൻ വേണ്ടി വെച്ച കവചമാണ്. ആ നെഞ്ചിൽ മുത്തുനബിയാകുന്ന വിളക്ക് കത്തിച്ചു വെച്ചാൽ അതിൽ പ്രത്യേകമായി സൂക്ഷിക്കപ്പെടുന്ന ഹൃദയം മുഴുക്കെ പ്രകാശിക്കുന്നതാണ്, ആത്മീയ പ്രകാശം കൊണ്ട് പ്രകാശിക്കുന്നതാണ്. അന്ത മിസ്ബാഹു സുദൂർ, തങ്ങൾ നെഞ്ചിലെ വിളക്കാകുന്നു. ഇത് പറയുമ്പോൾ എൻ്റെ ഹൃദയത്തിലെ, എൻ്റെ നെഞ്ചിലെ വിളക്കാകണം തങ്ങളെ അവിടുന്ന് എന്ന് ഒരു മനസ്സ് ഏതൊരു മുഅ്മിനും ഇത് ചൊല്ലുമ്പോൾ വരാതിരിക്കുകയില്ല.